നെല്ലിമോളത്ത് കന്നുകാലി ചന്തയുടെ ഭാഗമായി നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വാഹന ഡ്രൈവർമാർക്കും ചന്തയിലെത്തുന്ന മറ്റു കച്ചവടക്കാർക്കും ഒരുപോലെ പ്രയോജനകരമാകുന്ന രീതിയിലാണ് ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ നിർമ്മാണം.
പെരുമ്പാവൂരിന്റെ ഗ്രാമീണ മേഖലയിലെ ഏറ്റവും വലിയ കന്നുകാലി ചന്തകളിലൊന്നാണ് രായമംഗലം പഞ്ചായത്തിലെ നെല്ലിമോളത്ത് പ്രവർത്തിക്കുന്നത്. തൊഴിലാളികൾ, കച്ചവടക്കാർ, വാഹന ഡ്രൈവർമാർ അടക്കം ഒരേ സമയം നിരവധി പേർ ഇവിടെ തൊഴിലെടുക്കുന്നുണ്ട്. ഇവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിനൊരു പരിഹാരമെന്നോണം ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് നിർമ്മിച്ച പുതിയ ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് എൻ പി അജയകുമാർ നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒരു പ്രധാന സംരംഭം, പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ തന്നെയുള്ള ഏതാണ്ട് അൻപതോളം പേർ ബിസിനസ്സായും അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങൾ ഓടിച്ചും ഇവിടുത്തെ കൂലിത്തൊഴിലുമെല്ലാമായി ജോലി ചെയ്യുന്ന ഒന്നാണ് പഞ്ചായത്തിന്റെ കന്നുകാലി ആരാമം. എല്ലാ വർഷവും അത് ലേലം ചെയ്ത് ഓരോ വ്യക്തികൾ എടുക്കുകയും വലിയ തോതിൽ ഇവിടുന്ന് ആന്ധ്ര മുതലായ സംസ്ഥാനങ്ങളിൽ നിന്ന്, ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ കന്നുകാലികളെ കൊണ്ടുവരികയും അവയുടെ വിപണനം നടക്കുന്ന ഒരു പ്രധാന വിപണന കേന്ദ്രമാണ്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലാണെങ്കിലും പല പരിമിതികളും ഇതിനിന്ന് നിലനിൽക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്ന്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ദീർഘസമയം വാഹനമോടിച്ച് കന്നുകാലികളുമായി എത്തി ഇവിടെ എത്തുന്ന ഡ്രൈവർ ഡ്രൈവേഴ്സിനും മറ്റ് തൊഴിലാളികൾക്കുമുള്ള ഫ്രഷാവുന്നതിനുള്ള സൗകര്യം, അവർക്ക് കുളിക്കുന്നതിനും മറ്റ് ടോയ്ലറ്റ് സൗകര്യത്തിനുമെല്ലാം കാര്യമായ പരിമിതി ഉണ്ടായിരുന്നു. ആകെ ഒരു ടോയ്ലറ്റാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാറ്റം വരുത്തിക്കൊണ്ട് പഞ്ചായത്തിന്റെ ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ച് മാർക്കറ്റിനോടനുബന്ധമായി ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് ഇന്ന് ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് ദീപ ജോയി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സാമ്പത്തിക chairman Biju Kuriakose, panchayat A E Subhash G, O K Johnachan തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കന്നുകാലി ചന്തയുടെ ഭാഗമായി ഒരു വിശ്രമ കേന്ദ്രം കൂടി നിർമ്മിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. News desk, Media City, Perumbavoor.